നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പാക്കണമെന്ന് കെ എസ് കെ ടി യു ആവശ്യപ്പെട്ടു. ഇതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോതമംഗലത്ത് വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി.
നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, തരം മാറ്റുന്നതിന് ഭൂമി തരിശായിടാതിരിക്കുക, അന്യായമായ തരം മാറ്റൽ അനുവദിക്കാതിരിക്കുക, അർഹതയുള്ള മുഴുവൻ പേർക്കും പട്ടയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ എസ് കെ ടി യു സമരരംഗത്തിറങ്ങിയിരിക്കുന്നത്. കോതമംഗലം, കവളങ്ങാട് ഏരിയ കമ്മിറ്റികൾ സംയുക്തമായാണ് കോതമംഗലം വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. ധർണയുടെ ഉദ്ഘാടനം സോമ പുരുഷോത്തമൻ നിർവഹിച്ചു.
നെൽവയലുകൾ നികത്തി പുരയിടമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഭൂമാഫിയകളുണ്ട്. അതിനെല്ലാം കടിഞ്ഞാണിടണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഭക്ഷ്യ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ, ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കാണണമെങ്കിൽ, നമുക്കുള്ള നെൽവയലുകൾ നെല്ല് വിളയാൻ കഴിയത്തക്ക വിധത്തിൽ കൃഷിയോഗ്യമാക്കി മാറ്റണം. അതിന് കഴിയത്തക്ക വിധത്തിലേക്കാണ് രണ്ടായിരത്തി എട്ടിൽ നെൽവയൽ നീർത്തട സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമനിർമ്മാണം നടത്തിയത്. അത് നിയമസഭ വളരെ ഗൗരവമായി ചർച്ച ചെയ്ത് നെൽവയൽ നീർത്തട നിയമം രണ്ടായിരത്തി എട്ടിൽ പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നെൽവയലുകൾ നികത്താൻ പാടില്ല, നികത്തരുത്.
കവളങ്ങാട് area secretary K P James, Kothamangalam area secretary K P Mohanan, ജില്ലാ കമ്മിറ്റി അംഗം ടി ഐ ശശി തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.